ഹായ് ഫ്രണ്ട്സ്, Ridhus വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉരുളൻകിഴങ്ങ് വെച്ച് നല്ലൊരു അടിപൊളി സ്നാക്സാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിതിവിടെ ഒരു ഉരുളൻകിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഉരച്ചെടുക്കുകയോ അല്ലെങ്കിൽ ചെറുതാക്കി നീളനെ ഇങ്ങനെ അരിഞ്ഞെടുക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇത് എന്നിട്ട് നന്നായി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് 2-3 വട്ടം ഒന്ന് കഴുകിയെടുക്കാം. കഴുകി നല്ലോണം പിഴിഞ്ഞെടുക്കാം. ഇതുപോലെ വെള്ളമൊക്കെ കളഞ്ഞ് നല്ലോണം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചെറിയ സബോള അരിഞ്ഞതും ചെറുതാക്കി അരിഞ്ഞത് 2 പച്ചമുളക് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അളവൊക്കെ നിങ്ങൾ എത്ര ഉരുളക്കിഴങ്ങ് എടുക്കുകയെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടൊക്കെ എടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ഉരുളൻകിഴങ്ങായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാനൊരു 3 ടീസ്പൂണ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉരുളൻകിഴങ്ങ് എത്ര എടുക്കണേന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടൊക്കെ പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണ് കടലമാവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം വെള്ളമൊന്നും ചേർക്കേണ്ട, ഇതൊന്ന് മിക്സ് ചെയ്യാനായിട്ട്. ചിലപ്പോൾ നമ്മൾ ഉരുളൻകിഴങ്ങ് എത്ര കഴുകി പിഴിഞ്ഞെടുത്താലും അതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണമെന്ന് വെച്ചാൽ മാത്രം വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് കുഴച്ചെടുത്താൽ മതി. ആദ്യം ഇങ്ങനെ നന്നായി ഒന്ന് കുഴച്ചെടുത്ത് നോക്കുക. എന്നിട്ട് വെള്ളം പോരാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരീശെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഞാനിതിവിടെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു പാകത്തിനാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ കയ്യിൽ ഇത്തിരി വെള്ളമാക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്കെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ആക്കിയെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഓയിൽ ചൂടാക്കിയിട്ട് അതിൽ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ അധികം നേരമൊന്നും വേണ്ടി വരില്ല വേവാനായിട്ട്. നമ്മൾ ഉരുളക്കിഴങ്ങ് ചെറുതാക്കി ഇതുപോലെ ആക്കിയെടുത്തുള്ള ഉരച്ചെടുത്തുള്ള കാരണം നമുക്ക് അധികം വേവേണ്ട സമയം വരില്ല. വേഗം തന്നെ റെഡിയാക്കി കിട്ടും. അപ്പം മറിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് ഭാഗം നല്ലോണം മൊരിച്ചെടുക്കുക. ഇവിടെ റെഡിയായി തുടങ്ങിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ snacks ഇവിടെ റെഡിയായി. നമുക്കിത് ഇനി പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ നമുക്കൊരു ഉരുളൻകിഴങ്ങ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് 1, 2, 3 പേർക്കൊക്കെ കഴിക്കാനുള്ള snacks ഉണ്ടാക്കാം. ഇതേപോലെ തന്നെ നമുക്ക് മറ്റുള്ള എല്ലാതും വേഗം തന്നെ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. സ്കൂൾ വിട്ട് തന്നെ പിള്ളേർക്കൊക്കെ ഇതുപോലെയൊക്കെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ കൂടി ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു റെസിപ്പി ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye.